Welcome back to Momoos vlog. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പിന്നെ കുറച്ചധികം നേരം കിടന്നുറങ്ങി. ഇപ്പൊ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്ന് കരുതി ഒന്ന് ചുമ്മാ എൻ്റെ വീടിന് ചുറ്റുമായിട്ട് ഒരു ചെറിയ ഒരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് എൻ്റെ ഞാൻ താമസിക്കുന്ന ബിൽഡിങ്. അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ ഇതിലൂടെ ഇങ്ങനെ ഒരു നടവഴിയാണ്, ജസ്റ്റ് നടവഴിയാണ്. പക്ഷെ ഈ ഒരു ഭാഗം മൊത്തം ഇപ്പൊ റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ റീവർക്കിന്റെ ഭാഗമായിട്ട് ഇതിലുള്ള പുല്ലുകളൊക്കെ പറിച്ച് ഒഴിവാക്കിയിട്ട് പുതിയ മരങ്ങള്, വലിയ പുതിയ മരങ്ങള് ഇവരിവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. കാരണം പഴയ മരങ്ങളൊക്കെ ഒരുപാട് പിന്നെ പ്രായം കൂടിയ മരം ആയതുകൊണ്ട് തന്നെ അതെല്ലാം ഒഴിവാക്കിയിട്ട് പുതിയ ഒരു, കാരണം ഇപ്പൊ നല്ല തണുപ്പ് തണുപ്പ് കാലമാണ്, ഭയങ്കര തണുപ്പാണ് ഇപ്പോ. ഈ ഒരു സമയത്ത് അവരെന്ത് പണിയുന്നു, ആ മരങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് പുതിയ മരങ്ങൾ ഇതാ ഇതുപോലുള്ള മരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ മരങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അവരെത്രമാത്രം ഒരു മരം വെക്കുന്നതിന് വരെ കോൺസെൻട്രേഷൻ എത്രമാത്രം എത്രമാത്രം കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു സംഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. കാരണം ഒരു ഫ്ലൈ ഓവർ പോകുന്നുണ്ട്, താഴത്തൂടെ വേറെ റോഡും പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു വൺ വാഹനങ്ങൾ പോകുന്ന ഒരു സൗണ്ട് ഭയങ്കരമായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ കൊണ്ടുവന്ന് വെച്ച മരമാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു മരം ഒക്കെ ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചാണ്, ഈ മരം ആ മരങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചാണ്. ഇത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മനുഷ്യർക്ക് മാത്രമല്ല സ്ട്രിപ്പ് കൊടുക്കുന്നത്. അതായത് ഈ ഒരു മരം ഇവിടെ കൊണ്ടുവന്ന് കൊടു വെക്കുമ്പോ തന്നെ ഇവരിതിന് വേണ്ട ഒരു പോഷകം കൂടെ അത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ഒരു കിറ്റ് തൂങ്ങുന്നത്. നമ്മളിവിടെ ഗ്ലൂക്കോസ് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ നാട്ടില്, പിന്നെ മനുഷ്യർക്കാണ് സാധാരണ കൊടുക്കാറ്. പക്ഷെ അത് ഇവരിതാ ഈ മരത്തിന് വരെ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അതിന്റെ ഒരു സിറിഞ്ച് അടിച്ചു വെച്ചിട്ടുള്ളത്.
അപ്പൊ ഇതിലൂടെ ഈ മരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് അങ്ങ് സെറ്റാക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇവരെന്ത് പണി ചെയ്തിട്ടുള്ളത്, ഇവർ ചെയ്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരത്തിന് വേണ്ട പോഷകങ്ങൾ, പ്രോട്ടീന് അവർ ഡയറക്റ്റായിട്ട് ഇഞ്ചക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് മരത്തിന്. അത്രയ്ക്ക് ഇവര് കെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു മരത്തിന് മാത്രമല്ല, ഒരുപാട് മരത്തിന് വേണ്ടിയിട്ട് മരത്തിനും ഇതേപോലുള്ള സംഭവങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന മരത്തിന് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ആ മരത്തിനൊക്കെ കാണുന്നുണ്ട്, കാണാം, കാണിച്ചു തരാം ഒരു മിനിറ്റ്. കണ്ടില്ലേ, ആ മരത്തിനൊക്കെ ഇതേപോലത്തെ സംഭവങ്ങൾ ഇഞ്ചക്ട് ചെയ്യാണ്. ഇതിനകത്ത് ഒരു ഒരു വാട്ടർ പോലുള്ള ഒരു ഒരു മരുന്നാണ്, മെഡിസിനാണ്. ആ മെഡിസിന് ഇതിൻ്റെ നേരെ പിന്നെ ഇതിൻ്റെ തണ്ടിൽ, ആ കാണുന്നതാണ് തണ്ട് അല്ലേ, ആ തണ്ടിൽ ഇഞ്ചക്ട് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ മരം എത്രേ പിന്നെ ദിവസം മുന്നേ പിഴുതെടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് ഇവിടെ. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് തന്നെ ഇവിടെ കുറേ ദിവസം ഇവിടെ ഇരുന്നിരുന്നു. പിന്നാണ് ഇവിടെ ഇത് വെച്ചത്. വെച്ചിട്ട് തന്നെ ഇതിന് മരത്തിനൊരു വാട്ടം പോലും സംഭവിച്ചിട്ടില്ല. അതാണ് ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവം. കാരണം മരം ഇപ്പൊ കണ്ടാൽ അറിയില്ല, ഇത് കൊണ്ടുവന്ന് വെച്ചൊരു മരമാണെന്ന് പോലും കണ്ടാൽ തന്നെ അറിയില്ല. നോക്കി ആർക്കും അറിയാൻ പറ്റില്ല കൊണ്ടുവന്ന് വെച്ചത് എങ്ങനെയാണെന്നുള്ളത്. ഇവർ ആ മെഷീൻ വെച്ചിട്ടാണ് ഇത് പറിച്ച് പിഴുതെടുക്കുന്നത് തന്നെ. അങ്ങനെ മെഷീൻ വെച്ചിട്ട് എടുത്തിട്ട് കറക്റ്റായിട്ട് ഇവിടെ അതേപോലെ ഒരു കുഴി കുത്തിയിട്ട് അതിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇവിടെയൊക്കെ ഈ പാർക്കിൻ്റെ പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ ഇതാണ് എൻ്റെ ഞാൻ താമസിക്കുന്ന ബിൽഡിങ്. അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ അതൊക്കെ അവിടെയൊക്കെ മരങ്ങളാണ്. അതായത് ഈ ഭാഗം മൊത്തം പാർക്ക് ഉണ്ടാക്കുകയാണ്. ഈ പാർക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങൾ പിന്നെ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊരു മരം, ഇതൊക്കെ ഇതാണ് സംഭവം. മെഡിസിൻ ഇതാണ്. മെഡിസിൻ നേരെ കുത്തി വെച്ചതാണ്, കണ്ടില്ലേ. കറക്റ്റായിട്ട് രണ്ട് ഭാഗത്ത്, അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്, രണ്ട് ഭാഗത്ത് രണ്ട് injection ആക്കി വെച്ച് പിന്നെ കുത്തി വെച്ചേക്കണ മരുന്ന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇതിനകത്ത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. ഈ എല്ലാ മരങ്ങളും ഇപ്പൊ ഈ അടുത്ത് കൊണ്ടുവന്ന് വെച്ചായത് കൊണ്ട് തന്നെ എല്ലാ മരത്തിനുണ്ട് ഈ ഒരു സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഈ മെഡിസിൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. കാരണം ഇത് ഞാൻ വന്ന സമയത്തൊക്കെ ഇവിടെ ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇതിൻ്റെ ഭൂമിക്കടിയിലൂടെ ഒരു സംഭവം, ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുവഴി ഇങ്ങനെ, അതായത് ഇപ്പോൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതുവഴി ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടുള്ള വഴിയിൽ അണ്ടർഗ്രൗണ്ട് പാസേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ഭൂമി മൊത്തം കുഴിച്ചിരുന്നു. കുഴിച്ചപ്പോൾ ഇവിടെയുള്ള പഴയ പാർക്കെല്ലാം നശിച്ചു പോയിട്ട് ഇപ്പോൾ രണ്ടാമതും അവർ റീക്രിയേറ്റ് ചെയ്യുകയാണ് പാർക്ക്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടാണ് ഈ മരങ്ങളൊക്കെ അവർ ഇവിടെ വെക്കുന്നത്. കാരണം കാര്യമായിട്ടൊന്നുമില്ല, ഇതെനിക്കൊരു എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ കാണുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഇതേപോലെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഉണ്ട് പിന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം എന്നെ. കാരണം അതിന് മുന്നേ എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ നേരെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഞെക്കി എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. വീണ്ടും കാണുന്നവരേക്കും ബ ബൈ.